നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ചരിത്ര പഠനം വർത്തമാനകാലത്തെ അതിജീവനത്തിനും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ഊർജം പകരുമെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി എം. മുഹമ്മദ് സ്വാദിഖ് വെളിമുക്ക് അഭിപ്രായപ്പെട്ടു. എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി എസ് വൈ എസ് താനൂർ സോൺ സംഘടിപ്പിച്ച സഹവാസം ക്യാമ്പിലെ ഹിസ്റ്ററി ടോക്ക് സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്ര പഠനം വർത്തമാനകാലത്തെ അതിജീവനത്തിനും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ഊർജം പകരുമെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി എം. മുഹമ്മദ് സ്വാദിഖ് വെളിമുക്ക് അഭിപ്രായപ്പെട്ടു. എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി എസ് വൈ എസ് താനൂർ സോൺ സംഘടിപ്പിച്ച സഹവാസം ക്യാമ്പിലെ ഹിസ്റ്ററി ടോക്ക് സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവർത്തനങ്ങളെ നന്നായി നമുക്ക് കാണാൻ പറ്റും, അല്ലെ? നമ്മുടെ സമ്പത്തിനെ, നമുക്ക് ലഭ്യമായ സമ്പത്തിനെ സമൂഹത്തിന് വേണ്ടി പ്രയോഗിക്കുക എന്നുള്ളത് വിശുദ്ധ ദീൻ നൽകിയിട്ടുള്ള പ്രോത്സാഹനം അധികം നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. എല്ലാവർക്കും മനസ്സിലാകുന്ന, ബോധ്യപ്പെടുന്ന കാര്യമാണ്. റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി തന്റെ സമ്പത്ത് സാമൂഹിക ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. അത് ഭരണാധികാരികളിൽ ആ സ്വഭാവം നമുക്ക് കാണാൻ പറ്റും. ഭരണമൊന്നും ഇല്ലെങ്കിൽ പോലും ലഭ്യമായത് ഉപയോഗപ്പെടുത്തി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ നിരന്തരമായ ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അവിടെ ഞാൻ അടയാളപ്പെടുത്തുക എന്നതിൽ നിന്ന് വ്യത്യസ്തമായി എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി എന്റെ സമ്പത്തും എന്റെ ആരോഗ്യവും എന്റെ സമയവും എന്റെ ഊർജവും എല്ലാം റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി സമർപ്പിക്കുക എന്നതിലേക്ക് വികസിച്ചു വരുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഔന്നത്യത്തിലുള്ള വികസിതമായ ഒരു സമൂഹത്തിന്റെ അടയാളമായി മാറുന്നത്.
രണ്ട് ദിവസങ്ങളിലായി കരിങ്കപ്പാറ അൽവാൻ ആട്രിയത്തിൽ നടന്ന camp S Y S Malappuram west ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞിമുഹമ്മദ് സഖാഫി പറവൂർ ഉദ്ഘാടനം നിർവഹിച്ചു. സോൺ പ്രസിഡന്റ് ഹുസൈൻ സഖാഫി കരിങ്കപ്പാറ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഷാഫി കാളാട് സ്വാഗതം ആശംസിച്ചു. കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ, പാനൽ ഡിസ്കഷൻ, സംഘടനാ വികാസം, പ്രഭാതത്തിന്റെ സൗന്ദര്യം, early birds, history talk, panel ചർച്ച, റാപ്പ് ആപ്പ് എന്നീ സെഷനുകൾക്ക് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ, മുഹമ്മദ് സ്വാദിഖ് വെളിമുക്ക്, അബൂബക്കർ മാസ്റ്റർ പടിക്കൽ, എൻ എം സ്വാദിഖ് സഖാഫി പെരിന്താറ്റിരി, ജാഫർ ചേലക്കര, സി എൻ ജാഫർ, ഷമീർ ആട്ടീരി, അബ്ദുറൌഫ് ഫാളിലി കരിങ്കപ്പാറ എന്നിവർ നേതൃത്വം നൽകി. സോൺ, സർക്കിൾ എക്സിക്യൂട്ടീവ്സ്, പ്ലാറ്റൂൺ അംഗങ്ങൾ എന്നിവർ ക്യാമ്പിൽ പ്രതിനിധികളായിരുന്നു. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.